എ സി മൊയ്തീൻ അവർകൾ, അതുപോലെ തന്നെ വേദിയിലെ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ എലിശ്ശേരി വിശ്വനാഥൻ അവർകൾ, അതുപോലെ തന്നെ ആ, ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിവിധ വാർഡുകളിലെ മെമ്പർമാർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ ആ, ആ, എന്താണ് ആ, എല്ലാ കൊല്ലവും നമ്മളിവിടെ നടത്തി വരാറുള്ള നമ്മുടെ
അതിൽ ഇന്നത്തോടുകൂടി ഫൈനൽ മത്സരമാണ്. ജയിച്ചത് നാട്ടിൻചിറ ടീമാണ് ഒന്നാം സ്ഥാനം ലഭിച്ചതെന്ന് അറിയുന്നു. അവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. പത്തുടി ടീമിനെയും ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു, അവരെ അഭിനന്ദിക്കുന്നു. മത്സരം.
ആശംസകൾ പറയുന്നതിന് വേണ്ടി ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീലിനെ ക്ഷണിച്ചോളുന്നു.
എല്ലാവർക്കും നമസ്കാരം. മൊയ്തീനൊക്കെ പറഞ്ഞതുപോലെ കുറച്ച് നേരത്തെ ഇവിടെ പഞ്ചായത്തിന് പുറത്തും കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ മണിക്കൂറുകളോളം കളി കണ്ടിട്ടും ഇതെന്തെന്ന് പോലും മനസ്സിലാവാണ്ടാണ് പല ആളുകളും നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒന്നാം തീയതി തുടങ്ങി ഇന്ന് അവസാനിപ്പിക്കുമ്പോൾ ചെറിയ ഒന്ന് രണ്ട് ചെറിയ വിഷയങ്ങളല്ലാതെ മറ്റൊരു വിഷയത്തിലേക്കും പോകാതെ നാളിതുവരെ കണ്ട ഒരു പക്ഷേ ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഇന്ന് ഈ ഫൈനലിവിടെ അവസാനിച്ചിട്ടുള്ളത്. അത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അവർക്ക് ഇനിയും തുടങ്ങി ഒരുപാട് നല്ല രീതിയിൽ ഒരുപാട് ടീമുകളോടെ ഈ മത്സരം ഈ നാട് നിലനിൽക്കുന്ന കാലത്തോളം തുടരാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അപ്പോൾ ഈ ടൂർണമെന്റിലേക്ക് ആദ്യമായി ക്ഷണിക്കുന്നു യൂസഫ് കുട്ടി. ഇത് പൊന്നാട കൊടുക്കുന്നതിന് ഉസ്മാൻ എ ഹസനവറിനെ ക്ഷണിച്ചോളുന്നു. ഷമീർ, സുഹൈബ്, ആഷിഫ്, മുഹമ്മദ് അലി, മുബീൻ, ഷിഫാസ്, സൈനുദ്ദീൻ, മുസ്തഫ, ഷിഹാബ്, യൂസഫ് കുട്ടൻ, മുഖാരിക്കുന്നുള്ള ഫസലു, ഇല്ല ഇല്ല ഇല്ല. അടുത്ത പ്രോത്സാഹന സമ്മാനം കൊടുക്കലാണ്. അതിനുമുമ്പ് നമ്മുടെ ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ
മാത്രം ചേലക്കരക്കാർക്ക് മാത്രം സ്വന്തമായ നമ്മുടെ തലമ പന്ത് കളി വളരെ നാടിൻ്റെ ഒരു ഒത്തൊരുമയോടുകൂടി, ഒരു ആഘോഷത്തോടു കൂടി വീണ്ടും ഒരു മത്സരം കഴിഞ്ഞ് അതിൻ്റെ സമ്മാനദാന ചടങ്ങാണ്. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് ദൂരം നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. പലപ്പോഴും ഞാനും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്കാലത്ത് ഒരുപാട് സ്ഥല സൗകര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതെല്ലാം കെട്ടി കെട്ടിടങ്ങളും മറ്റും പൊങ്ങി സ്ഥല സൗകര്യമില്ലാത്ത ഒരു അവസ്ഥാവിശേഷം പലപ്പോഴും നമ്മൾ നേരിടുന്നുണ്ട്. അതിനെല്ലാം ഏറ്റവും താഴേക്കടയിൽ ഉള്ള ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ ചേലക്കര ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് അധികാര കേന്ദ്രങ്ങൾ മുഴുവൻ ഒട്ടായിക്കൊണ്ട് ഇനിയും നമ്മുടെ കുട്ടികൾക്ക് കളിച്ചു വളരാൻ ഇനിയും ഗ്രൗണ്ടുകളും സൗകര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കഴിഞ്ഞ ഇതുപോലെയുള്ള ഒരു സമ്മാന വേളയിലും നമ്മൾ തീരുമാനിച്ചിരുന്നു. ഇനി അത് നമ്മൾ ഉടൻ തന്നെ നടപ്പിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്ത് തന്നെയായാലും നാടിൻ്റെ ഈ കൂട്ടായ്മയോടുകൂടി ഈ വളരെ ഈ മത്സരം പല രാജ്യങ്ങളും നമ്മൾ ചേലക്കരയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. പലപ്പോഴും എറണാകുളത്തും.